അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലിഅഖീഹി ബിളഹിറിൽ ഗൈബി മുസ്തജാബത്തുൻ. ബഹുമാനികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലിഅഖീഹി, ഒരു മുസ്ലിമായ മനുഷ്യൻ തൻ്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നത് മുസ്തജ ബിളഹരിൽ ഗൈബി, അവൻ്റെ അസാന്നിധ്യത്തിൽ, മുസ്തജാബത്തുൻ, ആ ദുആഇന് സ്വീകാര്യത ലഭിക്കുന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇൻദ ഇൻദഹു മലക്കുൻ മുഅക്കലുൻ, അവൻ്റെ അടുക്കൽ ഒരു ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്, ഒരു പ്രത്യേകമായ ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്ക് അവൻ്റെ അടുത്തുണ്ട്. കുല്ലമ ദഅ ലി അഖീഹി ബിഖൈരിൻ, സഹോദരനിക്ക് വേണ്ടി നന്മയായ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യുമ്പോഴെല്ലാം ഖാല ആമീൻ വലക മിസ്ൽ, ഈ മലക്ക് ആമീൻ പറയുകയും നിനക്കും അതുപോലത്തതുണ്ടാകട്ടെ, നിന്റെ സഹോദരനിക്ക് വേണ്ടി ഏതൊരു നന്മയാണോ നീ ചോദിച്ചത്, നിന്റെ സഹോദരനിക്ക് വേണ്ടി ഏതൊരു ഷർറായ കാര്യത്തിൽ നിന്നും കാവലാണോ നീ ചോദിച്ചത്, അത് നിനക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് ദുആ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മലക്ക് ദുആ ചെയ്യുമെന്നല്ല, മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഇൻദഹു മലക്കുൻ മുഅക്കലുൻ എന്നാണ്, മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കൽ ഇങ്ങനെ ഒരു മലക്കിനെ അള്ളാഹു തആല ആക്കിയിട്ടുണ്ട്. എന്താണ്? ഒരു മലക്കിനെ ആക്കിയിട്ട് അവർക്ക് ഡ്യൂട്ടിയും കൊടുത്തിട്ടുണ്ട്. എന്ത് ഡ്യൂട്ടിയാണ് കൊടുത്തേക്കുന്നത്? നാം തൻ്റെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുമ്പോൾ അതിന് ആമീൻ പറയുവാനും നിനക്കും അതുപോലത്തത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനും വേണ്ടി ഓരോ മലക്കിനെയും അള്ളാഹു തആല നമ്മുടെ അടുക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട്. സത്യത്തില് നമ്മുടെ അടുക്കൽ ഏൽപ്പിച്ചേക്കുന്ന മലക്കിന് നമ്മൾ ഡ്യൂട്ടി കൊടുക്കുന്നുണ്ടോ? നമ്മുടെ ആവശ്യങ്ങൾ പറയുന്ന അതേ ആത്മാർത്ഥതയിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പറയാൻ നമ്മുടെ മനസ്സ് നമുക്ക് സമ്മ നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നുണ്ടോ? നമ്മുടെ മക്കളെ നന്നാക്കി തരണേ എന്ന ആത്മാർത്ഥതയിൽ തന്നെയാണോ അയൽവാസിയായ ആളുകളുടെ കുട്ടികളെയും നീ നന്നാക്കണേ റബ്ബെ എന്ന് പറയുമ്പോൾ ആത്മാർത്ഥത ഉണ്ടാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ബഹുമാനികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം മലക്കിന് നമ്മൾ ഡ്യൂട്ടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മുടെ കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കൂടി പറയാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ ദുആഇന് ഉത്തരം ലഭിക്കുന്നതാണെന്നാണ്. ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി ഗൈബി മുസ്തജാബത്തുൻ, ആ ദുആഇന് സ്വീകാര്യതയുണ്ടാകും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ ഹദീസിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മഹാനായ നവവി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സലഫുസ്സാലിഹീങ്ങളായ മുൻഗാമികളായ പണ്ഡിതന്മാർ ചെയ്യാറുണ്ടായ ഒരു കാര്യം, ആവശ്യങ്ങൾ, സ്വന്തം ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവര് മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അതിലൂടെ ഇവരുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കി കൊടുത്തിരുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദുആ ഇങ്ങനെ അധികരിപ്പിക്കുന്നത് കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി ധാരാളം ദുആ ചെയ്യുന്നത്, സ്വന്തം കാര്യത്തെക്കുറിച്ച് കുറച്ചാണല്ലോ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വലഫുസാലിഹീങ്ങളായ പണ്ഡിതന്മാരുടെ മറുപടി ഇത് തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ഒരു മലക്ക് ദുആ ചെയ്യുന്നു എന്നതാണ് പണ്ഡിതന്മാർ നൽകിയിരുന്ന മറുപടി. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സഫലീകരിക്കുമാറാകട്ടെ. ഒരു സഹോദരി സ്വന്തം മകൾക്ക് വേണ്ടിയും, ഒരു സഹോദരി മകന് വേണ്ടിയും, മറ്റൊരു സഹോദരി മകൾക്ക് വേണ്ടിയും, ഒരു സഹോദരി ഉമ്മാക്ക് വേണ്ടിയും എല്ലാം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളെല്ലാം അള്ളാഹു തആല മാറ്റി സമാധാനവും റാഹത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്വാലിഹ്യങ്ങളും സാലിഹാത്തുകളുമായ ഇണകളെ അള്ളാഹു തആല അവരുടെ മക്കൾക്ക് അടുപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സലാമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.